ഈ ഒരു കഥ വായിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റൊരു കഥയുണ്ട്. അതായത് sreenarayanaguru ഗുരുദേവൻ്റെ കഥ. അത് കഥ എങ്ങനെയാണ്? ഒരിക്കൽ അദ്ദേഹം തൻ്റെ ശിഷ്യന്മാർക്ക് നിത്യേന പഠനം ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ. അപ്പോൾ പലരും പല ദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരും കേൾക്കാനിരിക്കുന്നുണ്ടാവും. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശിഷ്യരായിട്ടുള്ള ആൾക്കാരും ഇതുപോലെ തന്നെ പഠിക്കാനായിട്ടിരിക്കും. അപ്പോൾ അദ്ദേഹം നിത്യേന ഓരോരോ ശ്ലോകങ്ങൾ വീതം, ഒരു ശ്ലോകം എന്നല്ല, ഒരു ഗ്രന്ഥത്തിൻ്റെ ഭാഗങ്ങൾ പറഞ്ഞ് അഭ്യസിപ്പിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ സംസ്കൃതത്തിലൊക്കെയാണ് സംസാരിക്കുക. അദ്ദേഹം ആ സമയത്ത് സംസ്കൃതത്തിലുള്ള ശ്ലോകങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം വിശദീകരിച്ചു കൊടുക്കും. ഇപ്പോൾ ശങ്കരാചാര്യസ്വാമി ചെയ്ത പോലെ തന്നെയാണ് അദ്ദേഹം വിവർത്തനം ചെയ്തിട്ട് അതിൻ്റെ പലതരത്തിലുള്ള അർത്ഥങ്ങൾ പറഞ്ഞു കൊടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്, ശ്ലോകം ചൊല്ലിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുക്കുമ്പോൾ സാധാരണ ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ ശിഷ്യന്മാരിൽ ഒരാൾ അതിൻ്റെ അർത്ഥം പകർത്തി എഴുതും, മറ്റുള്ളവരെല്ലാവരും തന്നെ കേൾക്കാനായിട്ടിരിക്കുന്ന ഒരു രീതിയാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം അർത്ഥം പറയാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അതിൻ്റെ ഏറ്റവും വ്യാപ്തിയിലുള്ള അർത്ഥങ്ങൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യൻ, എഴുതിക്കൊണ്ടിരുന്ന ശിഷ്യൻ ഒരു സെക്കൻഡ്, ഒരു നിമിഷത്തിൽ അദ്ദേഹം ഇദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ള കേൾക്കാനുള്ള ആ ക്യൂരിയോസിറ്റി, ആ ആകാംക്ഷ കൊണ്ട് അദ്ദേഹം തൽക്കാലം ഒന്ന് എഴുത്ത് നിർത്തിയിട്ട് ശ്രദ്ധ മൊത്തത്തിൽ ഒരു നിമിഷത്തിൽ അദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ളതിലേക്ക് മാറ്റി. പക്ഷെ ആ സമയത്ത് അദ്ദേഹം മറന്നുപോയി, താൻ എഴുതിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള കാര്യം അദ്ദേഹം വിട്ടുപോയി. പെട്ടെന്നാണ് ഓർത്തത്, ഞാനിത് എഴുതിയിട്ടില്ലല്ലോ, അദ്ദേഹം അത് പറയുന്നത് മൊത്തം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, വേണ്ട, ഇപ്പം തൽക്കാലം പറയണ്ട, അപ്പോൾ മൊത്തം അന്നത്തെ ദിവസത്തെ മുഴുവൻ അധ്യയനം കഴിഞ്ഞതിന് ശേഷം ഞാനിത് പറഞ്ഞോളാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദിവസം കഴിഞ്ഞു, ആ ദിവസം വൈകുന്നേരമായി, ക്ലാസ് കഴിഞ്ഞു അന്നത്തെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഗുരു, അങ്ങന്ന് പറഞ്ഞ കാര്യങ്ങളിൽ പല ചില കാര്യങ്ങൾ ഞാൻ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്, അപ്പോൾ അതെനിക്ക് ഒന്നുകൂടി പറഞ്ഞു തരണം, അത് ഞാൻ എഴുതി പൂർത്തീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു ഇത് കണ്ടപ്പോൾ ഗുരു വളരെ മൗനിയായിട്ടിരുന്നു, ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഞാൻ ഇനി പറഞ്ഞിട്ട് കേൾക്കാഞ്ഞിട്ടായിരിക്കും എന്ന് വെച്ചിട്ട് ഒന്നുകൂടി ശബ്ദത്തിൽ ചോദിച്ചു, ഗുരു, എനിക്ക് അങ്ങ് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഒന്നും എനിക്ക് എഴുതാൻ പറ്റിയില്ല. വീണ്ടും ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, എന്തോ ഇനി എന്നോട് വല്ല ദേഷ്യം ഉണ്ടായിട്ടാണോ എന്ന് വിചാരിച്ചു. അന്ന് വൈകിട്ട് വീണ്ടും അദ്ദേഹം ചോദിച്ചു, അപ്പോഴും ഗുരു ഒന്നും മിണ്ടിയില്ല. അങ്ങനെ മൂന്നോ നാലോ വട്ടം ആവർത്തിച്ചിട്ടും ഗുരു എന്താ ഒന്നും മിണ്ടാത്തതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, എന്നോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വഴക്കുണ്ടോ, അല്ലെങ്കിൽ എന്താ ഞാൻ ചോദിച്ചിട്ട് മിണ്ടാത്തേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് പറഞ്ഞ ആളിപ്പോൾ ഇവിടെ ഇല്ല, ഇനിയൊട്ട് വരാനും പോകുന്നില്ല എന്നാണ് അദ്ദേഹം ഉത്തരം കൊടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലായെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്: നമ്മൾ കാണുമ്പോൾ സൂക്ഷ്മലോകമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണപ്പെടുന്ന ഈ പ്രപഞ്ചം മാത്രമല്ല യഥാർത്ഥത്തിൽ നമുക്ക് ചുറ്റുമുള്ളത്. ഇതിന് പുറമെ നമ്മുടെ കണ്ണുകൾക്ക് ദൃഷ്ടമല്ലാത്ത, ദൃഷ്ടാന്തമല്ലാത്തതായിട്ടുള്ള മറ്റൊരു പ്രപഞ്ചം കൂടി നമുക്ക് ചുറ്റുമുണ്ട്. അതിനെ സൂക്ഷ്മലോകം എന്നാണ് വിളിക്കുക.
ഈ സൂക്ഷ്മലോകത്തിൽ നമ്മൾ എന്താണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ സംസാരിക്കുന്ന അതെല്ലാം ഒരു വൈബ്രേഷൻ്റെ രൂപത്തിൽ നമുക്ക് ചുറ്റും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഊർജം നമുക്ക് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഞാൻ അന്നം കഴിച്ചിട്ട്, ആഹാരം കഴിച്ചിട്ട് ആ ആഹാരത്തിനെ ഊർജ രൂപത്തിൽ, ശബ്ദത്തിൻ്റെ ഊർജത്തിലാണ് ഞാനിപ്പോൾ പുറത്തേക്ക് അത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ മറ്റൊരു രൂപത്തിലേക്ക് ഞാൻ ട്രാൻസ് വേറൊരു രൂപത്തിലേക്ക് ഞാൻ ട്രാൻസ്ഫോം ചെയ്ത് കഴിഞ്ഞു ശബ്ദോർജമായിട്ട്. ഈ ശബ്ദത്തിൻ്റെ ഊർജത്തിനൊരു പ്രത്യേകതയുണ്ട്. ശബ്ദത്തിൻ്റെ ഊർജം എന്നെന്നും നിലനിൽക്കും. ഇപ്പോൾ ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ആദിയിൽ വചനം ഉണ്ടായി എന്നാണ് പറയുന്നത്, ശബ്ദമാണ് ഉണ്ടായത്. ഇനി ഹിന്ദു ഹൈന്ദവ പുരാണങ്ങൾ എടുത്താൽ നാദപ്രപഞ്ചം എന്നാണ് അതിനെ ആദ്യം പറയുന്നത്. ശബ്ദമാണ് ആദ്യം ഉണ്ടായത്. ഒരു ഫഡ് എന്ന് പറയുന്ന ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു, അല്ലെങ്കിൽ അതാണ് അങ്ങനെ ബിഗ് ബാങ് പോലുള്ള, അല്ലെങ്കിൽ നാദപ്രപഞ്ചം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ സംഗീതം എടുത്താലും ഇത് തന്നെ കാണാൻ പറ്റും സംഗീതശാസ്ത്രത്തിൽ. അപ്പോൾ ശബ്ദത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ശബ്ദം എന്നെന്നും നിലനിൽക്കുന്ന ഒന്നാണ്. ഊർജ്ജ രൂപങ്ങൾ. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ വേദങ്ങൾ ജപിക്കുക? കാരണം അതെന്നെന്നും നിലനിൽക്കുന്ന ഊർജ്ജ രൂപങ്ങളായതുകൊണ്ടാണ്. ആ വൈബ്രേഷൻ ഒരു തരംഗ രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശബ്ദത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണത്. ഇനി ഈ ശബ്ദത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാനിപ്പോൾ ഈ നിമിഷത്തിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം അഞ്ഞൂറ് വർഷം കഴിഞ്ഞാലും ഈ സ്പന്ദങ്ങൾ ഇവിടെ തന്നെ നിലനിൽക്കും. ഉദാഹരണത്തിന് ഞാനിന്നിപ്പോൾ ഇവിടെ ഒരു ഈശ്വരീയമായിട്ടുള്ള കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതേ ഡിസ്കഷൻ ഇതിന് മുൻപേ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ ഇതേ സ്ഥലത്തോ അല്ലെങ്കിൽ ഇതിന് സമീപത്തായിട്ടുള്ള സ്ഥലത്തോ ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളോ, ഇനി ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഞാനിപ്പോൾ പന്ത് കളിനെ പറ്റിയാണ് പറയണതെന്ന് വിചാരിക്കുക. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപോ അല്ലെങ്കിൽ ഇതിന് സമീപത്തോ ആയിട്ടോ അല്ലെങ്കിൽ ഇതേ സ്ഥലത്തോ എവിടെയെങ്കിലും ഒരു വിഷയം മുന്നേ കാലത്ത് എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശബ്ദതരംഗങ്ങളും ആ വൈബ്രേഷൻസ് ഒക്കെ ഇവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയണേ. അപ്പോൾ ഈ വൈബ്രേഷൻ മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ആ ഊർജ രൂപങ്ങളും കൂടി ഉണ്ടാവും. അതായത് സൂക്ഷ്മരൂപങ്ങളായിട്ട് സൂക്ഷ്മരൂപികളായിട്ടുള്ള അനവധി ചൈതന്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരെല്ലാവരും നമ്മളുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കും അവരവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ. ഇപ്പം ഞാൻ മദ്യപാനത്തെ പറ്റി പറഞ്ഞാൽ മദ്യത്തെ ഇഷ്ടപ്പെടുന്ന സൂക്ഷ്മരൂപങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഞാനിപ്പോൾ മരണം അല്ലെങ്കിൽ ഭൂതം പ്രേതം വിഷയങ്ങളെ പറ്റിയാണ് പറയണമെങ്കിൽ ആ തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഊർജ്ജരൂപങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ ഇദ്ദേഹം ആ സമയത്ത് പറഞ്ഞത് ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ആയിരുന്നു അദ്ദേഹം ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ചുറ്റും കുറച്ച് പോസിറ്റീവ് സോൾസ് ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ചില പ്രത്യേക നിമിഷങ്ങളിൽ മനുഷ്യന് ആറ് ആധാരങ്ങളുണ്ടെന്നാണ് സങ്കല്പം. ആറ് ആധാരം കഴിഞ്ഞിട്ട് സഹസ്രാരം എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ഏഴാമത്തെ ആധാരം, അതിന് മുകളിലേക്കുമുണ്ട് താഴത്തേക്കുണ്ട്, പാതാള ആധാരങ്ങളുമുണ്ട്, മുകളിലേക്കുള്ള ആധാരങ്ങളുമുണ്ട്. ഇതിൽ തന്നെ ഈ നമ്മളുടെ ഒരു എന്താ പറയുക ഹൃദയഭാഗത്തുള്ള ആധാരത്തിന് മുകളിലേക്ക് ഇവിടെ ഒരു ചക്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ആധാരങ്ങൾ ഇതിന് മുകളിലേക്ക് ചില സോൾസ് നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആവും. അപ്പം ഇങ്ങനെ വരുന്ന ആധാരങ്ങളിൽ കൂടെ സോൾസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ പോലും അറിയാതെ ഒരു നിമിഷത്തിൽ നമ്മളിലൂടെ അവർ പ്രവർത്തിക്കാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്.
അതേസമയം നമുക്ക് താഴേക്കുള്ള ആധാരങ്ങളിൽ കൂടിയാണ് പ്രവേശിക്കണമെങ്കിൽ അത് നെഗറ്റീവ് സോൾസും, മുകളിലൂടെയുള്ള ആധാരങ്ങളിലൂടെയാണ് പ്രവേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് സോൾസിനേ കഴിയുള്ളൂ. അവരുടെ ആ ഒരു പ്രത്യേകതയാണത്. അതിനെ പറ്റിയിട്ട് വേറൊരു കഥയുണ്ട്, എങ്ങനെയാണ് സോൾസ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളത് മറ്റൊരു കഥയാണ്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വിദ്യ ജ്ഞാനം പകർന്നു കൊടുക്കുന്ന സമയത്ത് ആ ലെവലിൽ നിൽക്കുന്ന ഊർജ്ജരൂപങ്ങൾ അദ്ദേഹത്തിന് ചുറ്റും സ്പ്രെഡായി. ആ സമയത്ത് അതിലേതോ ഒരു സോൾ അദ്ദേഹത്തിൻ്റെ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് ആ മൊമെന്റിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും ആ ബോധം, അതായത് ഇപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ബോധമാണ്, എന്നിലൂടെ ജന്മജന്മാന്തരങ്ങളായി എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഊർജ്ജങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് എന്നിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ അനവധി ജന്മങ്ങളെടുത്ത ആത്മാക്കൾ അനവധി സൂക്ഷ്മരൂപങ്ങളിലൂടെ ആ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യും. ആ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് അതിലൂടെ പറഞ്ഞു വരുന്നത് മൊത്തം ആ രൂപത്തിലുള്ള ഊർജത്തിൻ്റെ കഥകളോ അല്ലെങ്കിൽ നോളജായിരിക്കും. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിലൂടെ ആ സമയം പുറത്തു വന്നത് കാലങ്ങളായിട്ടേ തപസ്സിൽ ഉണ്ടായിരുന്ന യോഗികളായിട്ടുള്ള, നമുക്ക് കാണാൻ പറ്റണമെന്നില്ല, സൂക്ഷ്മരൂപത്തിൽ നമുക്ക് ചുറ്റും യോഗികളായിട്ടുള്ള ആത്മാക്കളുണ്ടാവും. അതിലൂടെയുള്ള ഒരു ബോധമാണ്, അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനം അല്ലെങ്കിൽ ആത്മബോധം, ഒരു ഇൻസൈറ്റാണ് അദ്ദേഹത്തിലൂടെ ആ നിമിഷം പുറത്തു വന്നത്. ഇത് തന്നെയാണ് ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഇൻസൈറ്റ്, ഒരു ആത്മബോധം.